എല്ലാവർക്കും S K Talks-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് മരത്തിൻ്റെ അളവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയാണ്. കട്ടില, ജനൽ ഇവയുടെയൊക്കെ ഫ്രെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മരമില്ലുകളിൽ പോയിട്ട് ഇതേപോലുള്ള മരത്തിൻ്റെ സൈസ് വാങ്ങാറുണ്ട്. ഇങ്ങനെയുള്ള സൈസുകൾ വാങ്ങുമ്പോൾ അവർ നമ്മളോട് ചോദിക്കാറുണ്ട് എത്ര ക്യൂബി മരമാണ് വേണ്ടതെന്ന്. പലപ്പോഴും അങ്ങനെ എത്ര ക്യൂബി മരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര ക്യൂബി എങ്ങനെ അളക്കും എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല എന്നുള്ളതാണ് വസ്തുത. എങ്ങനെയാണ് ഈ ക്യൂബി അളവുകൾ നമ്മൾ അളക്കുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. സാധാരണ ഇങ്ങനെയുള്ള മരത്തിൻ്റെ അളവെന്ന് പറയുന്നത് ദാ ഈ ഒരു പീസിൻ്റെ അളവ്, അതിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ അതിൻ്റെ വോളിയാണ് നമ്മൾ അളക്കുന്നത്. ഇതിൻ്റെ വോളിയം നമുക്ക് പല രീതിയിൽ അളക്കാം. cubic feet അല്ലെങ്കിൽ ക്യൂബിക് സെൻറ്റിമീറ്റർ, ക്യൂബിക് മീറ്റർ അല്ലെങ്കിൽ ക്യൂബിക് ഇഞ്ച്, ഇതുപോലുള്ള പല അളവുകളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ സാധാരണയായി കണ്ടുവരുന്നത് ക്യൂബിക് ഫീറ്റിൽ അളക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മരത്തിൻ്റെ ഒരു സൈസ് ക്യൂബിക് ഫീറ്റിൽ അളക്കുന്നതെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഇതിൻ്റെ നീളം അളന്ന് നോക്കാം. ഞാൻ ഈ ടാപ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ നീളം ഈ രീതിയിൽ ഒന്ന് അളന്ന് നോക്കുകയാണ്. അപ്പോൾ ഇത് നൂറ്റി പതിമൂന്ന് സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. ഏകദേശം മൂന്നടി ഒൻപത് ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മളിതിൻ്റെ നീളം അളന്നു കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ വീതിയും കനവും ആണ്. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്നതാണ് വീതി. അതേപോലെ തന്നെ കനം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നീളം അളക്കണം, അതുപോലെ തന്നെ വീതി വേണം, കനം വേണം. ഇത് മൂന്നുമാണ് നമുക്ക് ശരിക്കും അളക്കേണ്ടത്. അതിൽ നീളം നമ്മൾ അളന്നു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ വീതി നമ്മൾ ഇങ്ങനെ ഇതാ ഇതാണ് വീതി എന്ന് പറയുന്നത്. അഞ്ച് ഇഞ്ചാണ് നമുക്ക് വീതി കിട്ടിയിട്ടുള്ളത്. അതായത് പതിമൂന്ന് സെൻറ്റിമീറ്റർ വരും. അതേപോലെ കനം അളക്കുകയാണെങ്കിൽ മൂന്ന് ഇഞ്ചാണ് കനം വരുന്നത്. അത് ഏകദേശം എട്ട് സെൻറ്റിമീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് അളവുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് കാൽക്കുലേഷനാണ് വരുന്നത്. അതായത് കുറച്ച് കണക്കുകളാണ്. അതായത് നീളവും വീതിയും കനവും ഇത് മൂന്നും ഉപയോഗിച്ചിട്ടുള്ള ചില കണക്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ മരം എത്ര cubic feet ഉണ്ട്, അല്ലെങ്കിൽ എത്ര ക്യൂബിക് സെൻറ്റിമീറ്റർ, അല്ലെങ്കിൽ എത്ര ക്യൂബിക് മീറ്റർ, അല്ലെങ്കിൽ എത്ര ക്യൂബിക് ഇഞ്ച് ഉണ്ട് എന്നൊക്കെ നമുക്ക് അളക്കാനായിട്ട് സാധിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നീളം കിട്ടിയിരുന്നത് മൂന്നടി ഒൻപത് ഇഞ്ചായിരുന്നു. ഞാനതിനെ ആദ്യം അടിയിലേക്ക് മാറ്റുകയാണ്. കാരണം ഇത് മൂന്നടി ഒൻപത് ഇഞ്ചാണ്. ഞാനതിനെ അടിയിലേക്ക് മാറ്റുമ്പോൾ മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് അടിയായിട്ട് മാറും. കാരണം ഈ ഒൻപത് ഇഞ്ച് എന്ന് പറയുന്നത് മുക്കാലടിയാണ്. ഈ പോയിന്റ് ഏഴ് അഞ്ച് എന്ന് പറയുന്നത് മുക്കാലടിയാണ്. അതായത് പന്ത്രണ്ട് ഇഞ്ചാണ് ഒരടി. അപ്പോൾ ആറ് ഇഞ്ചായിരിക്കും അരടി, മൂന്നിഞ്ചായിരിക്കും കാലടി. അങ്ങനെയാണെങ്കിൽ ഒൻപത് ഇഞ്ചായിരിക്കും മുക്കാലടി. അതുകൊണ്ടാണ് മൂന്നടി ഒൻപത് ഇഞ്ച് മൂന്നേ മുക്കാൽ അടിയായത് കേട്ടോ. അപ്പോൾ മൂന്നേ മുക്കാൽ അടിയാണ് നീളം. പിന്നെ വീതി അഞ്ചിഞ്ച്, കനം മൂന്നിഞ്ച്. എങ്കിൽ ഈ മൂന്നേ മുക്കാൽ അടി നീളവും അഞ്ചിഞ്ച് വീതിയും മൂന്നിഞ്ച് കനവും ഗുണിക്കുക. അപ്പോൾ നമുക്കൊരു സംഖ്യ കിട്ടും. അതാ ഞാനിത് മൂന്നും ഗുണിച്ചൂടെ എഴുതിയിട്ടുണ്ട്, അമ്പത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച്. ഈ മൂന്ന് സംഖ്യനെ ഞാൻ ഗുണിച്ചു, അപ്പോൾ അമ്പത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച് കിട്ടി. ഇനി ആ അമ്പത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ചിനെ നൂറ്റി നാൽപ്പത്തിനാല് കൊണ്ട് ഹരിക്കുക. അപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് കൊണ്ട് ഞാൻ ആ സംഖ്യേനെ ഹരിച്ചു. അമ്പത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ചിനെ നൂറ്റി നാൽപ്പത്തിനാല് കൊണ്ട് ഹരിച്ചു. ഇപ്പം എനിക്കൊരു സംഖ്യ കിട്ടിയിട്ടുണ്ട്, പോയിൻറ്റ് മൂന്ന് ഒൻപത്. ഈ പോയിൻറ്റ് മൂന്ന് ഒൻപതാണ് ഇവിടെ ആ മരത്തിൻ്റെ ക്യൂബി എന്ന് പറയുന്നത്. അതായത് ഒരു ക്യൂബി പോലും ആ മരമില്ല.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ആ മരത്തിന്റെ പീസ് പോയിന്റ് മൂന്ന് ഒൻപത് ക്യൂബിയാണ്. എങ്കിൽ അത് ഒരു ക്യൂബി പോലും ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. പോയിന്റ് മൂന്ന് ഒൻപത് ക്യൂബി മാത്രമേ അതുള്ളൂ. എങ്കിൽ നമ്മളൊരു മരമിൽ ചെന്നിട്ട് ഇങ്ങനെയുള്ള ഒരു മരത്തിന്റെ പീസ് വാങ്ങാൻ ശ്രമിക്കുമ്പോൾ അവർ ക്യൂബിയുടെ റേറ്റ് ആണ് പറയുക. അപ്പോൾ ഒരു ക്യൂബിക്ക് ആയിരം രൂപയാണ് മരത്തിന്റെ റേറ്റ് എന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ആ നമ്മളിപ്പോൾ കണ്ട ആ പീസിന് നിങ്ങൾ കൊടുക്കേണ്ട റേറ്റ് ആയിരം ഗുണിക്കണം പോയിന്റ് മൂന്ന് ഒൻപത്. ആയിരം ഗുണിക്കണം പോയിന്റ് മൂന്ന് ഒൻപത് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ആ സൈസിന്റെ ഒരു ക്യൂബിയുടെ വില ആയിരം രൂപയാണെങ്കിൽ ആ ആ സൈസ് ആ ഒരു പീസ് വാങ്ങാൻ നിങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കൊടുക്കേണ്ടി വരിക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ അളന്നത് cubic feet എന്ന് പറയുന്ന അളവാണ്. ഈ cubic ഫീറ്റിനെ നമ്മുടെ നാട്ടിൽ ക്യൂബി എന്ന് മാത്രമാണ് പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾ ക്യൂബി അളവ് കിട്ടാൻ ഇത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ഒരു മരത്തിന്റെ പീസ് കിട്ടിയാൽ അതിന്റെ നീളം അളക്കുക. ഈ നീളം മിക്കവാറും അടി എന്ന് പറയുന്ന അളവിലായിരിക്കും കിട്ടുക. പിന്നെ വീതി അളക്കുക. വീതി മിക്കവാറും ഇഞ്ചിലായിരിക്കും, അതേപോലെ കനവും ഇഞ്ചിലായിരിക്കും. അത് പ്രശ്നമല്ല. നീളം അടി അളവിലാണ് കിട്ടിയത്, അതേപോലെ വീതിയും കനവും ഇഞ്ചിലാണ് കിട്ടിയത്. അതിനെ നേരെ ഗുണിക്കുക. ഈ മൂന്നെണ്ണത്തിനെ നേരെ ഗുണിക്കുക. ഗുണിച്ചു കഴിഞ്ഞാൽ ഒരു സംഖ്യ കിട്ടുമല്ലോ. ആ സംഖ്യനെ നൂറ്റി നാൽപ്പത്തിനാല് കൊണ്ട് ഹരിച്ചാൽ നിങ്ങൾക്ക് ആ മരത്തിന്റെ പീസ് എത്ര ക്യൂബിയാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ക്യൂബിക് അളവുകൾ എങ്ങനെയാണ് എന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.